ഹലോ, ഞങ്ങളുടെ വിച്ചുണ്ട്. അന്നേരം നമ്മള് കുറേ നാളായില്ലേ വീഡിയോ ഇട്ടിട്ട്. അന്നേരം അതെന്ന് വെച്ചാൽ ഞാനൊരു എന്താ പറയാ ഒരു പരിപാടിയുടെ പുറകിലായിരുന്നു കേട്ടോ. എന്നാൽ അതുകൊണ്ടാണ് നമ്മൾ ഇത്രയും നാൾ വീഡിയോ ഇടായിരുന്നത്. അന്നേരം അതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സർപ്രൈസ് ആയിരിക്കും. എന്തായാലും സംഭവം നമുക്കൊന്ന് കാണാം. കമോൺ. ഇതാണ് ഞാൻ പറഞ്ഞ സർപ്രൈസ്. കണ്ടത് കണ്ട, ഞാൻ സക്സസ് ആയിട്ട് നിങ്ങളെ കാണിക്കാന്ന് വിചാരിച്ചിട്ടാട്ടോ. കണ്ട, നമ്മുടെ കുമിള് നല്ല സൂപ്പറായിട്ട് സെറ്റ് ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ ഇതിൽ മാത്രം നമ്മളിപ്പം ആദ്യമായിട്ടല്ല ഇത്, എന്നാലും ഞാൻ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. പക്ഷെ എന്നാലും എന്താ പറയുന്നത്, നമ്മളിപ്പം ആദ്യമായിട്ട് ഇതിന് മുന്നേ ചെയ്തത് അഞ്ച് ബെഡ് മാത്രമേ ചെയ്തിട്ടുള്ളൂ.
മോനെ
ഇതിപ്പോ ഞാൻ കുറച്ചും കൂടെ ഒരു പത്ത് ബെഡ്, ഇരുപത് ബെഡ് അങ്ങനെ ഒരു രീതിയിൽ ചെയ്യാന്ന് വിചാരിച്ച് അങ്ങനെ ചെയ്തതാണ് കേട്ടോ.
മക്കളെ
അന്നേരം അങ്ങനെ ചെയ്തപ്പോഴത്തേക്കിനും നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ഇങ്ങനെയല്ലേ പഠിക്കുന്നേ. അന്നേരം താണ്ട ഞാൻ ആദ്യം നിറച്ച ബെഡാണ് ഇതെന്നിട്ട് ഇതിനകത്ത് കുറച്ച് വെള്ളം കൂടുതലായി പോയി. പക്ഷെ ഇതിൽ നമുക്ക് സംഭവം വരും, മുട്ടൊക്കെ ചെറുതായിട്ട് വരുന്നുണ്ടേ. എന്നാലും അതാണ് കണ്ടോ ചെറുതായിട്ട് മുട്ട വരുന്നുണ്ട്. പക്ഷെ അത് വരാൻ കുറച്ച് ടൈം എടുക്കും. പിന്നെ നേരത്തെ നമുക്ക് ഒരു കുഴപ്പമില്ലാത്ത ബെഡുകളിൽ നിന്ന് കിട്ടുന്ന അത്രയും വിളവും കിട്ടത്തില്ല. പിന്നെ ഇതിലൊക്കെ കുറച്ച് വെള്ളം കൂടുതലുണ്ട് കേട്ടോ. അതാണ് ഈ മഞ്ഞ കളറിൽ ഇങ്ങനെ കാണുന്നത്. എന്ന് പറഞ്ഞുകൊണ്ട് ഇത് വലിയൊരു അസുഖമൊന്നും അല്ല. എന്നാലും ഇത് ചെറിയൊരു നമ്മുടെ കുമിളിന്റെ ഒരു അസുഖമാണെന്നാണ് പറയുന്നത് കേട്ടോ. ഞാൻ എനിക്കറിയാവുന്ന, എനിക്കല്ല, ഇങ്ങനെ കുമിള് കൃഷി ചെയ്ത് അറിയാവുന്നവര് അറിയാവുന്നവരോടൊക്കെ ചോദിച്ചിട്ട് കുറെ കാര്യങ്ങൾ ഇങ്ങനെ ഞാൻ മനസ്സിലാക്കിയതാണ്. ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, ഏകദേശം ഒരു ഒരു കൊല്ലം മുന്നേ തന്നെ ഞാനിതിങ്ങനെ ഇതിനെക്കുറിച്ച് ഇങ്ങനെ പഠിച്ച് പഠിച്ച് വരുമായിരുന്നു കേട്ടോ. പിന്നെ എനിക്ക് ഒരു അത്ഭുതമായിട്ട് തോന്നിയൊരു കാര്യം ഞാൻ കാണിച്ചു തരാമേ.
നീ വേറെ നീ വേറെ
ഇത് ചീത്തയായിപ്പോയി കേട്ടോ. ഇതെന്ന് വെച്ചാല് നമ്മുടെ കുമിളിന്റെ വിത്തിരിക്കുന്ന സംഭവമാണ്.
മോനെ കുമിള് കണ്ടോ? കുമിള് കണ്ടോ?
അന്നേരം അതിന്റെ അത് അതിന്റെ ആ വെളിഭാഗത്തൂടെ നമുക്ക് കിളിച്ച് വന്നതാണ്.
കുമിള് കണ്ടോ? കുമിള് കണ്ടോ? അതുകൊണ്ട് അമ്മമ്മ അമ്മച്ചി എടുത്ത് വെച്ചേക്കുന്നേ.
ഞാൻ വേറെ കാണിച്ചു തരാം. അത് കാണുമ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ മനസ്സിലാവും കേട്ടോ.
അമ്മച്ചി എന്ത് ചെയ്യുന്നു നോക്ക്. അതുകൊണ്ട് അവിടെ ഇരിക്കും കുഞ്ഞിനെ കാണില്ലേ?
ഇതാ ഇത് കണ്ടാ കാണണ്ട, ഇത് ഇതിനകത്തൂന്ന് വിത്ത് വന്നതാണ്. അല്ല, വിത്തല്ല, കുമിള് വന്നയാട്ടോ. പക്ഷെ ഇത് വലിയ കുഴപ്പമില്ല. പക്ഷെ ഇത് ഒരുപാട് വലുതാവത്തൊന്നുമില്ല. കാരണം ഇതിനകത്തൂടെ ആയതുകൊണ്ട് ഇതിന് കഴിക്കാൻ ഇതിനകത്ത് വേറെ ഫുഡോ കാര്യങ്ങളൊന്നും ഇല്ലല്ലോ. പക്ഷെ ഈ വിത്തിനകത്തു നിന്ന് നമുക്ക് കിട്ടുന്ന കുമിളിന് വലിയ ഇത് കാണത്തില്ല. അതായത് ഈ ഫസ്റ്റ് ഈൽഡ് കഴിഞ്ഞ, ഈൽഡ് എന്നാണ് ഇതിൻ്റെ ഒരു വിളവെടുപ്പും പറയുന്നത്. അങ്ങനെ ആ ഈൽഡ് കഴിഞ്ഞ കുമിളിനെ പോലൊക്കെ ഇരിക്കും. അതായത് വലിപ്പം കുറവായിരിക്കും എന്നാണ് ആ ചേച്ചി പറഞ്ഞത് കേട്ടോ. ഈ മോനെ അന്നേരം കേസ് ഇതുകൊണ്ടാണ് കേട്ടോ നമ്മൾ ഇത്രയും നാൾ വീഡിയോസൊന്നും ഇടായിരുന്നത്. നിങ്ങൾക്ക് മനസ്സിലായെന്ന് കരുതുന്നു. അതുകൊണ്ട് ഇതിൻ്റെ ഫസ്റ്റ് വിളവെടുപ്പാണ്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. പിന്നെ പക്ഷേ വേറൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ചെയ്തതിൽ കുറേ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഈ മഞ്ഞ കളർ വരുന്നത്. ഇങ്ങനെ ഈ മഞ്ഞ കളറൊന്നും വരാതെ കറക്റ്റ് ഇതായിട്ടൊക്കെ വരും കേട്ടോ. പിന്നെ നമ്മൾ തുടക്കക്കാരി ആയതുകൊണ്ട് അതിൻ്റേതായ കുറ്റങ്ങളും കുറവുകളും ഒക്കെ ഉണ്ടായിരുന്നേ. അങ്ങനെ ഞാൻ ഏട്ടനെ കൊണ്ടാണ് ഇത് ആദ്യത്തെ വിളവെടുപ്പ് നടത്തിയത്. ഏട്ടനും ഭയങ്കര സന്തോഷമായി. ആദ്യത്തെ വിളവെടുപ്പ് നടത്തി നമ്മൾ തിരുവോണത്തിന് നമ്മൾ കുമിള് തോരനും കൊണ്ടത്. അങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായെന്ന് വിചാരിക്കുന്നു, എന്നെ സ്നേഹിക്കുന്നവർക്ക് കേട്ടോ. അന്നേരം ഇത്രയൊക്കെ ഉള്ളൂ എൻ്റെ ഒരു കുഞ്ഞൊരു വീഡിയോ. കുറേ നാളുകൾക്ക് ശേഷമാണ്. ചിലരൊക്കെ കമൻറ്റ് ഇടുമായിരിക്കും അല്ലേ, എന്ത് ഇത്രയും നാൾ കണ്ടില്ലല്ലോ, എവിടെ ആയിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ. എന്നാലും ഒരു ഒരു സന്തോഷം കേട്ടോ. അതിൻ്റെ ഈ ഒരു സന്തോഷം നിങ്ങളെ ഒന്ന് അറിയിക്കണം എന്നുണ്ടായിരുന്നു. ഞാൻ ഇതിൻ്റെ പുറകിനായിരുന്നു കേട്ടോ. ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ ചിലരൊക്കെ പറയും സിമ്പിളാണെന്ന്, പക്ഷേ എനിക്കത്ര സിമ്പിളല്ലായിരുന്നു കേട്ടോ. നമുക്ക് ഇങ്ങനെ ഈ സാധനങ്ങളൊക്കെ എത്തിക്കാനൊക്കെ ഉള്ള ബുദ്ധിമുട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ പിന്നെ വേറൊരു വീഡിയോയിൽ കാണിക്കാം. അന്നേരം ഇത്രയേ ഉള്ളൂ. ഇതാണ് ഇതാണ് എൻ്റെ കുഞ്ഞു കൃഷി. അന്നേരം ഇത്രയേ ഉള്ളൂ കേട്ടോ. അന്നേരം അടുത്ത വീഡിയോയിൽ കാണാം. ഇത് ഫസ്റ്റ് വിളവെടുപ്പാണ് കേട്ടോ. നൂറ്റി അമ്പത്തെട്ട് ഗ്രാം ഉണ്ടായിരുന്നു. അന്നേരം അടുത്ത വീഡിയോയിൽ കാണാം.